ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ പാർവതി. ഇന്ന് സീരിയൽ ടുഡേയിൽ വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ഗസ്റ്റാണ് നമ്മുടെ കൂടെ ജോയിൻ ചെയ്യുന്നത്. Merryland സ്റ്റുഡിയോയുടെ സ്ഥാപകൻ പി സുബ്രഹ്മണ്യത്തിന്റെ മകനും നിർമ്മാതാവുമായിട്ടുള്ള ശ്രീ കാർത്തികേയൻ സാറാണ് നമ്മുടെ കൂടെ ജോയിൻ ചെയ്യുന്നത്. നമസ്കാരം sir, welcome to the show.
നമസ്കാരം.
ആദ്യം തന്നെ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. എനിക്ക് തോന്നുന്നു ഒരുപാട് നാൾക്ക് ശേഷമായിരിക്കണം ഇതുപോലൊരു ഇന്റർവ്യൂവിൽ സാറിനെയും കണ്ടിട്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ സീരിയൽ ടുഡേയുടെ ചാനലിന് വേണ്ടിയിട്ട് സാറിൻ്റെ സമയം അനുവദിച്ചതിന് നന്ദി പറഞ്ഞുകൊണ്ട് നമ്മൾ തുടങ്ങുകയാണ്. അപ്പോൾ അമ്മേ മഹാമായെ എന്നൊരു വർക്കാണ് ഇപ്പോൾ പുതുതായിട്ട് സാറിൻ്റെതായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്.
അമ്മേ ഭഗവതിയായിരുന്നു, ഇപ്പോൾ ആറ്റുകാലമ്മയാണ്.
ആറ്റുകാലമ്മയെ ഫ്ലവേഴ്സിൽ സംപ്രേഷണം ചെയ്യുന്ന.
യാ, ടെലികാസ്റ്റ് ചെയ്യുന്നയാ.
അപ്പോൾ ആദ്യം തന്നെ ചോദിക്കാനുള്ളൊരു കാര്യം, നമുക്കറിയാം പുരാണം പുരാണ കഥകളെല്ലാം ഒരുപാട് കൊണ്ടുവന്ന ഒരു പ്രൊഡ്യൂസേഴ്സിൽ ഒരാളാണ് താങ്കൾ. എന്തുകൊണ്ടായിരിക്കും അതിന് കുറച്ചും കൂടി മുൻഗണന കൂടുതൽ കൊടുക്കുന്നത്?
ഇല്ല, അതല്ല. ആക്ച്വലി നമ്മൾ അച്ഛൻ സിനിമ എടുക്കുമ്പോൾ തന്നെ ഒരുപാട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് തൊട്ട് ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ എടുക്കുമ്പോൾ തന്നെ ഭക്തകുചേല എന്ന് ആദ്യം എടുത്തു. അത് വൻ വിജയമായിരുന്നു. അത് കഴിഞ്ഞിട്ട് കണ്ടിന്യൂസ് ആയിട്ട് എഴുപതിൽ കുമാരസംഭവം, ദേവി കന്യാകുമാരി, ശ്രീ ഗുരുവായൂരപ്പൻ, അങ്ങനെ പല പല സിനിമകളും എടുത്തു. അതെല്ലാം സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റായിരുന്നു. ഒടുക്കമെടുത്ത Swami Ayyappan, അതും ഒരു വൻ വിജയമായിരുന്നു. തമിഴ്, തെലുങ്ക്, മലയാളം എല്ലാം. അപ്പോൾ അത് അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ മെർലാൻഡിൽ പ്രൊഡക്ഷൻ നിർത്തിയ പിന്നെ സീരിയൽ തുടങ്ങി. ഞാനാണ് ആദ്യം തുടങ്ങിയത്. ആദ്യത്തെ സീരിയൽ കടമറ്റത്ത് കത്തനായിരുന്നു. അതൊരു ഹൊറർ ബേസ്ഡ് സബ്ജക്റ്റാണ്.
അതെ
പക്ഷേ അതും ഒരു വൻ വിജയമായിരുന്നു. എൻ്റെ ടെലിവിഷൻ രംഗത്ത് I think ഒരു ഹിസ്റ്ററി തന്നെ ഉണ്ടാക്കി. ഒരു ഇന്നും അതിൻ്റെ ടാമിൻ റിപ്പോർട്ടും അതിൻ്റെ അതിൻ്റെ മൊത്തത്തിലുള്ള ഒരു സക്സസ്സും വേറെ ഇതുവരേക്കും ഒരുപാട് സീരിയലൊക്കെ വന്നിട്ട് പോലും ഒന്നും അത് അതിൻ്റെ അടുത്ത് പോലും വന്നിട്ടില്ല. അത് കഴിഞ്ഞിട്ടുള്ള രണ്ടാമത് നമ്മൾ Swami Ayyappan തന്നെ സീരിയലായിട്ട് മലയാളത്തിൽ തന്നെ മെർലാൻഡിൻ്റെ ബാനറിൽ കൊടുത്തു. അതും സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റായിരുന്നു. അത് കഴിഞ്ഞിട്ട് അപ്പോൾ അത് എനിക്ക് തോന്നിയ ആൾക്കാർ ഒരുപാട് ഈ പുരാണ സബ്ജക്റ്റ് ഇഷ്ടപ്പെടുന്നു എന്ന് തോന്നി.
അതെ
അതുകൊണ്ടാണ് പിന്നെ ഞാൻ അതിൽ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്തു. പിന്നെ വേറെ അതിൽ ആപ്പോസിഷൻ ആരുമില്ല. Because സിനി ഈ പുരാണ സബ്ജക്റ്റ് എടുക്കുന്നതെന്ന് വെച്ചാൽ സാധാരണ എല്ലാവർക്കും എടുക്കാൻ ബുദ്ധിമുട്ടാണ്. അതിൻ്റെതായ ഇൻഫ്രാസ്ട്രക്ചർ വേണം, കോസ്റ്റ്യൂംസ്, അത് സെറ്റ്, ബാക്കി ബാക്കിയുള്ള പിന്നെ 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 ഔട്ട്ഡോർ സെറ്റിങ്സ്, ഇതെല്ലാം നമ്മൾക്ക് അതിൻ്റേതായ ഫെസിലിറ്റീസ് എല്ലാം ഉണ്ട്. അതുകൊണ്ട് വളരെ കുറച്ച് എളുപ്പമാണ്. പിന്നെ നല്ല നല്ല ഒരുപാട് കഥകൾ പുരാണത്തിൽ തന്നെ ഉണ്ട്. അത് നമ്മൾ മലയാളത്തിൽ ഒരുപാട് കവർ ചെയ്തിട്ടില്ല. മലയാളത്തിൽ അതിൽ മലയാളം ഓഡിയൻസിന് അത് അറിയാനും പാടില്ല. ഞാനും മിക്കവാറും എല്ലാം തമിഴ്നാട്ടിൽ തന്നെ ഒരുപാട് അവിടുത്തെ അമ്പലത്തിൻ്റെ പിന്നെ പുരാണ കഥകളൊക്കെയാണ് നമ്മൾ ഇവിടെ ഈ സീരിയലിൽ ബേസ് ചെയ്ത് നമ്മളെടുത്തത്. പക്ഷെ അതെല്ലാം പിന്നെ പ്രേക്ഷകർ വളരെ കൗതുകത്തോടെ വളരെ ഇൻട്രസ്റ്റോടെ അത് അക്സെപ്റ്റ് ചെയ്തു. അതൊക്കെ വൻ വിജയമായിരുന്നു. അത് അങ്ങനെയാണ് Devi Mahatmya ആദ്യമായിട്ട് ഏഷ്യാനെറ്റ് പ്രക്ഷേപണം ചെയ്തത്. ആയിരം എപ്പിസോഡ് ടച്ച് ചെയ്ത ആദ്യത്തെ സീരിയലാണ്.
ഓക്കെ.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ Satyam Shivam Sundaram, പിന്നെ Swami Ayyappan ടു, അങ്ങനെ പല സീരിയലും എടുത്തു.
അതെ,
അപ്പോൾ അതിൻ്റെ എല്ലാ ഇങ്ങനെ സബ്ജക്റ്റുകളെല്ലാം ഹിറ്റായതുകൊണ്ട് ആരെങ്കിലും പുരാണം എടുക്കണമെന്ന് ചാനലിൽ ആലോചിക്കുമ്പോൾ ആദ്യം വിളിക്കുന്നത് തന്നെയാണ് മനസ്സിലാക്കിയാണ്.
ആദ്യം മനസ്സിലേക്ക് വരുന്നൊരു രൂപം ഏതാണ്?
അങ്ങനെയാണത് വന്നത്.
ഓക്കെ. ഇപ്പം Satyam Shivam Sundaram അതിൽ എനിക്കും ഡബ് ചെയ്യാനായിട്ട് ഭാഗ്യം കിട്ടിയ ഒരു സീരിയൽ കൂടെ ആയിരുന്നു.
ഓക്കെ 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 ഓക്കെ
അപ്പോൾ ഈ കടമറ്റത്ത് കത്തനാർ ആ, നമ്മുടെയൊക്കെ ഒരു നൊസ്റ്റാൾജിയയുടെ ഭാഗമാണ് ആ സീരിയൽ എന്ന് പറയുന്നത്.
തന്നെ
ആ കത്തനാറിൻ്റെ ആ ഒരു മ്യൂസിക് തന്നെ ഇപ്പോഴും മനസ്സിലിങ്ങനെ ഓടി വരും അത് കേൾക്കുമ്പോഴത്തേക്കും തന്നെ.
ഓക്കെ
സാറിൻ്റെ വർക്കുകളിൽ ഏറ്റവും കൂടുതൽ ഉം, എനിക്ക് തോന്നിയിട്ടുള്ളത് പാട്ടുകൾക്കൊക്കെ അല്ലെങ്കിൽ മ്യൂസിക്കിന് നല്ല രീതിയിൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരാളാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ളൊരു സ്പെഷ്യൽ എഫേർട്ട് തന്നെ എടുക്കാറുണ്ടോ?
എടുക്കാറുണ്ട് എടുക്കാറുണ്ട്. അതായത് ഈ കടമറ്റത്ത് കത്തനാരും സ്വാമി അയ്യപ്പനും ഒക്കെ ചെയ്ത് എം ജി രാധാകൃഷ്ണനാണ് അതിൻ്റെ മ്യൂസിക് ഡയറക്ടർ. അപ്പോൾ ഈ സീരിയലിലാരും ഒരു മ്യൂസിക് ഡയറക്ടറെ എൻഗേജ് ചെയ്യാറില്ല, അത് കോസ്റ്റ്ലിയാണ്. സീരിയലിലാരും ഈ പാട്ടുകളും വയ്ക്കാറില്ല വെച്ചാൽ. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് സ്വാമി അയ്യപ്പനിലെ പാട്ട് അങ്ങ് ഇൻട്രൊഡ്യൂസ് ചെയ്തു.
അതെ.
ഒരുപാട് പത്ത് പന്ത്രണ്ട് പാട്ട് അതിലുണ്ട്, എല്ലാം ഹിറ്റാണ്. അതേപോലെ തന്നെ ദേവി മഹാത്മ്യത്തിലും ഒരുപാട് പാട്ട് ഹിറ്റാണ്. പിന്നെ ഞാൻ ചെയ്ത വേറെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, Devi Mahatmya നമ്മൾ ചെയ്യുമ്പോൾ ഇത് കുറേ അതിൻ്റെ ഈ റെക്കോർഡിൻ്റെ എസ് പി ബാലസുബ്രഹ്മണ്യം അങ്ങനെ ശങ്കർ മഹാദേവൻ ഇവരുടെയൊക്കെ റെക്കോർഡ്സുണ്ട്. റെക്കോർഡ് ചെയ്തത് പാട്ടുകൾ, അത് അതിൻ്റെയൊക്കെ ഒരു അവരുടെ പെർമിഷൻ മേടിച്ചിട്ട് നമ്മുടെ ഓരോ സീക്വൻസിലും ആ പാട്ടുകളൊക്കെ കയറ്റി വിട്ടു.
ഓ
ഇപ്പോൾ അവർ പാടിയ പാട്ട് തന്നെ. അപ്പോൾ അത് ഭയങ്കര ഒരു പിന്നെ ഒരു ടോട്ടലായിട്ട് ഒരു ഭയങ്കര ഒരു ഇമ്പാക്റ്റ് തന്നെ ഉണ്ടാക്കി. അതാണ് ഒരു വലിയ ഇപ്പം തന്നെ ഇപ്പോൾ ആറ്റുകാൽ ഭഗവതിയിൽ തന്നെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഉണ്ടെങ്കിൽ നോക്കുകയാണെങ്കിൽ നല്ല നല്ല ഇൻസിഡൻസ് വരുമ്പോൾ വളരെ വ്യത്യസ്തമായ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കാണ് ഇടുന്നത്. അതൊരു ഒരു ഒരു നമ്മളിരുന്ന് സെലക്ട് ചെയ്ത് ഓരോ ഓരോ പാട്ടുകളും ഇങ്ങനെ സെലക്ട് ചെയ്ത് അതിന് യോജിച്ച് ഇത് എടുക്കുകയാണ്.
ഓക്കെ. ഇപ്പം മ്യൂസിക്കിന്റെ കാര്യം പറഞ്ഞതുപോലെ തന്നെ ഇപ്പൊ ഒരു സീരിയലിൽ ഗ്രാഫിക്സിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് കൊണ്ട് ആയിരുന്നു ആം, കടമറ്റത്ത് കത്തനാർ ഉൾപ്പെടെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് എന്താണ്, അത് ത- ആ ഒരു പരീക്ഷണത്തെ കുറിച്ച് എന്തായിരുന്നു?
അല്ല, ഗ്രാഫിക്സ് വന്നിട്ട് കത്തനാർ നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യുമ്പോൾ രണ്ടായിരത്തി മൂന്നിലാണെന്നാണ് എൻ്റെ ഓർമ്മ. അതായത് അപ്പോൾ ഈ ഗ്രാഫിക്സ് ഒന്നും വന്നിട്ടില്ല.
അതെ.
അപ്പോൾ ആദ്യമായിട്ട് ഒരു പരീക്ഷണമായിരുന്നു. അപ്പോൾ അത് ഇപ്പോൾ ഉള്ളതുപോലെ ഗ്രാഫിക്സിൽ അപ്പോൾ ഇല്ല. ഇപ്പോൾ ഒരുപാട് ഡെവലപ്പ് ചെയ്തിട്ട് ഒരുപാട് ടെക്നോളജി വന്നിട്ടുണ്ട്. അന്ന് അത്രയ്ക്കും ഇല്ല. എന്നാലും നമ്മൾ ട്രൈ ചെയ്ത് നോക്കി. അപ്പോൾ അതൊരു ഭയങ്കര ഒരു വൻ വിജയമായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ലേറ്റസ്റ്റായിട്ട് വന്ന് വന്ന് അത് ഒരുപാട് ഇമ്പ്രൂവ് ചെയ്തു. ഇപ്പം തന്നെ ഗ്രാഫിക്സിൻ്റെ ഒരു ഭയങ്കര ഒരു പിന്നെ ഒരു മാഗ്നിറ്റ്യൂഡ് അതുണ്ട്. ഇപ്പോൾ ഉള്ളത് കോസ്റ്റ്ലിയുമാണ്, അതേസമയം വളരെ നല്ല ഗ്രാഫിക്സ് നല്ല രീതിയിൽ ചെയ്യാനും പറ്റും.
ഓക്കെ.
അതിനുള്ള ഫെസിലിറ്റീസ് ഉണ്ട്.
അതെ. ഇപ്പം മെറിലാൻഡിന്റെ ഒരു സീരിയൽ വർക്ക് എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് ആദ്യം തന്നെ നമ്മുടെ ഒരു മനസ്സിലേക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര റിച്ച് ആയിരിക്കും. വർക്കിൽ അഭിനയിക്കുന്ന ആർട്ടിസ്റ്റുകളെല്ലാം തന്നെയും ആ, അത്രയും റിച്ച് ആയിട്ടുള്ള, ഇപ്പം ആ, ജഗതി ചേട്ടൻ ഉൾപ്പെടെയുള്ള ആൾക്കാരെ വെച്ച് സീരിയൽ ചെയ്ത ഒരു പ്രൊഡ്യൂസറും കൂടിയാണ് താങ്കൾ. അപ്പൊ ആ ഒരു എക്സ്പീരിയൻസ് എന്താണ്?
തന്നെ തന്നെ തന്നെ. അല്ല അല്ല അത് ആക്ച്വലി ഞാൻ നമ്മൾ ഈ പുരാണ കഥ ചെയ്യുമ്പോൾ ഓരോ കഥകളും വന്നിട്ട് ഓരോ കഥകളായിട്ടാണ്.
അതെ.
അവർ ചിലപ്പോൾ അഞ്ച് എപ്പിസോഡ്, ചിലത് പത്ത് എപ്പിസോഡ്, ചിലത് പതിനഞ്ച്, അങ്ങനെ വരും. അപ്പോൾ നമ്മളൊരു കഥ നോക്കുമ്പോൾ അതിന് ഡിഫറെൻ്റായിട്ടുള്ള ആർട്ടിസ്റ്റ് ഇട്ടാൽ കൊള്ളാമെന്ന് തോന്നും. ഈ എനിക്ക് കടമറ്റത്ത് കത്തനാർ ചെയ്യുമ്പോൾ തന്നെ അതിൽ തന്നെ കണക്ക് നോക്കുകയാണെങ്കിൽ ഇരുന്നൂറ്റി അമ്പത്താറ് ആർട്ടിസ്റ്റ്, മെയിൻ ആർട്ടിസ്റ്റ് അഭിനയിച്ചിട്ടുണ്ട്. ഇവരെ ഒരു സീരിയലിലും കാണില്ലായിരുന്നു. ഈ ഇരുന്നൂറ്റമ്പത്താറുള്ള സാധാരണ ആർട്ടിസ്റ്റല്ല, എല്ലാം തമിഴിൽ നിന്ന് വന്ന ഹീറോയിൻസ്, ഹീറോക്കൾ, അതുപോലെ തന്നെ തെലുങ്കിൽ നിന്ന്, കന്നഡത്തിൽ നിന്ന്. അതെന്തോ ഭാഗ്യത്തിന് അങ്ങനെ കിട്ടി. അപ്പോൾ അത് അത് കിട്ടിയ പിന്നെ പിന്നെ എടുത്ത സീരിയലിലെല്ലാം ഞാൻ അതേ ഫോർമുല തന്നെ ഉപയോഗിച്ചു. ആ സ്വാമി അയ്യപ്പനായിട്ട് ദേവി Devi Mahatmya ത്തിൽ ഒരുപാട് ആർട്ടിസ്റ്റ് അഭിനയിച്ചിട്ടുണ്ട്. ഓരോ കഥകൾക്കും ഓരോ ആർട്ടിസ്റ്റ്. അത് തന്നെ നിങ്ങൾ തന്നെ ഒരു കഥ നോക്കുമ്പോൾ ഒരു പത്ത് എപ്പിസോഡോ അഞ്ച് എപ്പിസോഡോ വരുമ്പോൾ ഒരു ആർട്ടിസ്റ്റ് വന്ന് പോയി, പിന്നെ അടുത്ത കഥയ്ക്ക് വേറെ ഒരു ആർട്ടിസ്റ്റാണ് വരുന്നത്. അപ്പോൾ അത് അത് തന്നെ ഒരു നല്ല രസമാണ് കാണാൻ.
അതെ.
അങ്ങനെ വന്ന് അങ്ങ് പോയി. പിന്നെ അവരും അവരും ഈ ഒരു ഈ മെഗാ സീരിയലല്ലാതെ ഒരു മൂന്നോ നാലോ അഞ്ചോ ദിവസം വന്ന് അഭിനയിക്കാൻ അവർക്കും സന്തോഷമാണ്. അങ്ങനെയാണ് ഒരുപാട് ആർട്ടിസ്റ്റിനെ നമുക്ക് എൻഗേജ് ചെയ്യാൻ പറ്റിയത്.
ഓക്കെ. ഇപ്പം സിനിമയിൽ തന്നെ സജീവമായി നിൽക്കുന്ന സമയത്ത് തന്നെ എന്താ പറയുക, സീരിയലിൽ അഭിനയിക്കാനായിട്ട് താല്പര്യമില്ലാത്ത ആൾക്കാരുണ്ടാവും. അപ്പം ആ, അങ്ങനെ നോക്കുമ്പോഴത്തേക്കും കെ ആർ വിജയ, Sukumari അമ്മ തുടങ്ങിയ ഒത്തിരി ആൾക്കാർ സീരിയലിൽ വന്ന്, സാറിന്റെ സീരിയലിൽ വന്ന് അഭിനയിച്ചിട്ടുണ്ട്. അപ്പൊ അവരെ ഒരു സിനിമയിൽ ഓൾറെഡി ആക്റ്റീവ് ആയിരിക്കുന്ന ആൾക്കാരെ സീരിയലിലേക്ക് വിളിക്കുമ്പോൾ എങ്ങനെയാണ് അവരുടെ ഒരു ഇത്?
അത് അത് പറയുകയാണെങ്കിൽ പ്യുവർലി ബന്ധം വെച്ചാണ് വന്നത്.
ആ,
ഇപ്പോൾ ശ്രീ ജഗതി തന്നെ ഞാൻ കടമറ്റത്ത് കത്തനാറിൽ തന്നെ വിളിച്ചതായിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ എന്നെ ഇപ്പോൾ ഇതിൽ ഒന്ന് പിന്നെ അങ്ങേരെ ഒരു ഈ കത്തനാർ ഡ്രാമ ചെയ്തുകൊണ്ടിരുന്നു, അപ്പോൾ അതുകൊണ്ട് എന്നെ സ്നേഹപൂർവ്വം ഒഴിവാക്കുക, അപ്പം ഈ വേറൊരു സന്ദർഭത്തിൽ എപ്പോൾ വിളിച്ചാലും ഞാൻ വരാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് Swami Ayyappan ആ സമയത്തിൽ ഒരു നല്ലൊരു കഥ വന്നു, അപ്പോൾ വിളിച്ചു. പിന്നെ Devi Mahatmya ത്തിൽ വിളിച്ചു, ഇവിടെ രണ്ടിലും വന്നു അദ്ദേഹം. Swami Ayyappan വന്നപ്പോൾ എൻ്റെ അടുത്ത് പൈസ പോലും വേണ്ടെന്നാണ് പറഞ്ഞു. പക്ഷേ നിർബന്ധിച്ച് നമ്മൾ വാങ്ങിച്ചു. Devi Mahatmya ത്തിൽ ഒരു കഥയിൽ അദ്ദേഹം വന്ന് അഭിനയിച്ചു. അപ്പോൾ ഒരു ഗ്യാപ്പ് വിട്ടിട്ട് അടുത്ത കഥയിൽ ഞാൻ വിളിച്ചപ്പോൾ അപ്പോൾ വരാമെന്ന് പറഞ്ഞു. പക്ഷേ വരാമെന്ന് പറഞ്ഞിരുന്ന സമയത്താണ് ഒരു രണ്ടാഴ്ച കഴിഞ്ഞിട്ടാണ് അങ്ങ് അദ്ദേഹത്തിന് ആക്സിഡൻറ്റ് പറ്റി.
ഉം.
ഇല്ലെങ്കിൽ പിന്നെയും വന്നു തന്നെ. ബാക്കിയുള്ളവർ ഈ Sukumari അമ്മയൊക്കെ നമ്മുടെ സിനിമയിലൊക്കെ ഒരുപാട് അഭിനയിച്ചിട്ടുണ്ട്. വിജയമ്മയും അതുപോലെ തന്നെ. വിജയമ്മ തന്നെ ഇപ്പോൾ അവരൊക്കെ ഇവിടെ നമ്മുടെ ഇതിൽ അഭിനയിക്കാൻ വേണ്ടി മാത്രമാണ് അവർ നമ്മുടെ കൂടെ കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാമെന്നുള്ള രീതിയിലാണ് അവർ വരുന്നത്.
ഓക്കെ.
അല്ലാതെ വേറെ ഒരു നമ്മുടെ മോണിറ്ററി ബെനിഫിറ്റിനോ അതിനൊന്നും അല്ല അവർ വരുന്നത്.
തീർച്ചയായിട്ടും. ഇപ്പം ആ, ആഫ്രിക്കയിലൊക്കെ പോയി ഒരു സീരിയൽ ഷൂട്ട് ചെയ്തു, ഇന്ദ്രൻ സാർ ഉൾപ്പെടെ അഭിനയിച്ചൊരു സീരിയൽ. അപ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിപ്പോ മലയാളം സീരിയൽ ഇൻഡസ്ട്രിയിൽ തന്നെ ചിലപ്പം ഒരു പുതുമയുള്ളൊരു കാര്യമായിരിക്കും. എന്തായിരുന്നു അതിൻ്റെ ഒരു പ്രചോദനം?
മലയാളം ഇൻഡസ്ട്രിയിൽ തമിഴിലും ആരും ഒന്നും ചെയ്തിട്ടില്ല.
അതെ.
അന്ന് എനിക്ക് ഒരു അത് കടലിനക്കരെ എന്നൊരു അതിൽ ഈ അനിമൽസൊക്കെ വെച്ച് ചെയ്യുക, പിന്നെ ട്രെയിൻഡ് അനിമൽസ് അവിടെയാണ് ഉള്ളത്.
ഉം.
അപ്പോൾ ഇവിടെ അവിടെ പോയി ചെയ്താൽ എന്താ, ചിമ്പൻസി ഇതൊക്കെ ഉണ്ടല്ലോ, അങ്ങനെ പോയി അങ്ങനെ ഒരു ട്രയൽ എടുത്തതാണ്. പക്ഷേ അതെന്തോ പിന്നെ നമുക്ക് ഈ ഒരുപാട് ഇപ്പോൾ ഈ അനിമൽ ചാനൽ തന്നെ ഉള്ളതുകൊണ്ട് അതൊരു വലിയ കൗതുകമായിട്ട് പിന്നെ പ്രേക്ഷകർ കണ്ടില്ല.
ഓക്കെ.
അതാണ്. ഇല്ലെങ്കിൽ എന്നാലും നൂറ് എപ്പിസോഡ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയായിരുന്നു.
അതെ. അല്ല, അങ്ങനെ ഒരു ട്രൈ ഇനി ഭാവിയിൽ പ്രതീക്ഷിക്കാമോ?
ഇപ്പോൾ ഉള്ള ഇപ്പോൾ ഉള്ള ട്രെൻഡിൽ അതൊക്കെ ബുദ്ധിമുട്ടാണ്. എന്ന് വെച്ചാൽ ഒന്നാമത്തെ കാര്യം ഭയങ്കര കോസ്റ്റ്ലിയാണ്, ഭയങ്കര കോസ്റ്റ്ലിയാണ്.
ഉം. അതെ.
ഇപ്പോൾ ഉള്ള ചാനൽ ചാനൽ രീതിയെ തന്നെ മാറി.
ഉം.
അതുകൊണ്ട് നമ്മൾ അത് അങ്ങനത്തെ പരീക്ഷണം ഇനി ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടായിരിക്കും അല്ലേ? ഓക്കെ. ഇപ്പം സാർ ഇപ്പം കോസ്റ്റിന്റെ കാര്യം പറഞ്ഞപ്പോഴത്തേക്കാണ് ഇപ്പം സാറൊക്കെ തുടക്കകാലം തൊട്ടേ ഏഹ്, സിനിമയാണെങ്കിലും സീരിയലാണെന്നുണ്ടെങ്കിലും കണ്ട് അതിൽ എക്സ്പ്ലോർ ചെയ്തിട്ടുള്ള ഒരാളാണ്. അപ്പം അന്നത്തെയും ഇന്നത്തെയും ഒരു പ്രൊഡക്ഷൻ കോസ്റ്റിനെ പറ്റിയിട്ട് എന്താണ് തോന്നുന്നത്?
പ്രൊഡക്ഷൻ കാസ്റ്റ് വളരെ വളരെ കൂടുതലാണ്, വളരെ കൂടുതൽ. ഞാൻ തുടങ്ങിയത് തന്നെ തുടങ്ങിയപ്പോൾ ഉള്ള കോസ്റ്റും ഇപ്പോൾ ഉള്ള കോസ്റ്റും തന്നെ എല്ലാത്തിലും എല്ലാ item by item, hotels, transport, even ആർട്ടിസ്റ്റിൻ്റെ കാസ്റ്റിങ്ങും എല്ലാം കൂടുതലാണ്. ഒരു ഒരു ഫോർട്ടി ഫിഫ്റ്റി പെർസെൻറ്റ് ഡബിളായിട്ടുണ്ട് ഈ മൊത്തമായിട്ട് കാശ്. അതേ അതിനുള്ള റവന്യൂ നമ്മുടെ ചാനലിൽ നിന്ന് വരുന്നില്ല.
ഓക്കെ.
അതാണ് അതിൻ്റെ പ്രവർത്തനം.
ഓക്കെ. ഇപ്പം ആ, ഈ വീട്ടിലേക്ക് തന്നെ കടന്നു വരുമ്പോഴത്തേക്കും ഇതിന് ചുറ്റും നമ്മ- എപ്പോഴും ഷൂട്ട് നടക്കുന്നത് കാണാം, അല്ലെങ്കിൽ എന്താ പറയാ ചെറിയ ചെറിയ ഷൂട്ട് ചെയ്യാനുള്ള ലൊക്കേഷൻസ് എല്ലാം ഇവിടെ തന്നെ ഒരുക്കിയിട്ടുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള ഒരു എഫേർട്ടിനെ പറ്റിയിട്ട് എന്താണ് പറയുന്നത്?
അല്ല, അതല്ല, നമ്മുടെ അവിടെ മെർലാൻഡിൽ സെറ്റ് ഇട്ട് ചെയ്യാം. അപ്പോൾ ഇവിടെ നമ്മുടെ സൗകര്യമായിട്ട് അടുത്ത് അത് ഫ്രീ ആയിട്ട് കിടന്നു. അപ്പോൾ അത് കിട്ടി. ഇവിടെയും എൻ്റെ കോമ്പൗണ്ടും കുറച്ച് വലുതാണ്. അപ്പോൾ ഒന്ന് രണ്ട് സെറ്റ് ഇവിടെ തന്നെ ഇട്ടു. അപ്പോൾ എപ്പോൾ വേണമെങ്കിലും നമുക്ക് ഷൂട്ട് ചെയ്യാമല്ലോ.
അതെ,
അതുകൊണ്ട് അതിൻ്റെ ഫെസിലിറ്റീസ് വേണ്ടിയാണ് അങ്ങനെ ചെയ്തത്.
ഓക്കെ. ഇപ്പം ആ, താങ്കളുടെ അച്ഛനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ശരിക്കും മലയാള സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഇപ്പം ആ, ശ്രീകുമാരൻ തമ്പി അദ്ദേഹത്തെ പറ്റി ഒരു പുസ്തകം എഴുതിയിരുന്നത് മലയാള സിനിമയുടെ ഭീഷ്മാചാര്യൻ എന്ന് പറയുന്ന ആ ഒരു അങ്ങനെ ഒരു ടൈറ്റിലാണ് അദ്ദേഹത്തിന് നൽകിയിട്ടുണ്ടായിരുന്നത്.
ശരിയാണ്. ഓക്കെ.
അപ്പൊ അച്ഛൻ തുടങ്ങി വെച്ചത് ഒരു സിനിമ വ്യവസായമാണ്. ആ, അപ്പം അതിൽ നിന്ന് വേറിട്ട് ഇപ്പൊ സീരിയലിലേക്ക് വന്നത് എന്തുകൊണ്ടാണ്? എന്തുകൊണ്ടായിരിക്കും സിനിമയുടെ വഴി- ആ ഒരു ഇതിലോട്ട് പോകാത്തത്?
അല്ല, സിനിമ എന്ന് വെച്ചാൽ അച്ഛൻ ഇരുന്ന കാലത്ത് ഉള്ള പ്രൊഡക്ഷനും അതിൻ്റെ രീതിയുമൊക്കെ ടോട്ടലി ഡിഫറെൻറ്റാണ് ഇപ്പോൾ. അപ്പോൾ അതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്.
ഉം.
ഞാൻ ലാസ്റ്റ് ഒരു പത്ത് കൊല്ലം, അതായത് അറുപത്തെട്ടിൽ നിന്ന് അദ്ദേഹം മരിക്കുന്നവരേക്കും ഉള്ള സിനിമയിലൊക്കെ ഞാൻ കൂടെ തന്നെ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് അവനെ അറിയാം. പക്ഷെ അന്ന് അന്ന് ഫിലിം പ്രൊഡക്ഷൻ പോലെയല്ല ഇന്നുള്ള പ്രൊഡക്ഷൻ. ഇന്ന് ടോട്ടലി ഡിഫറെൻറ്റാണ്. ഇത് അന്നിപ്പോൾ ഒരു പ്രൊഡ്യൂസറാണ് ഇവർ എല്ലാത്തിനും സിനിമയ്ക്ക്, ഒരു സിനിമ എന്ന് പറഞ്ഞാൽ പ്രൊഡ്യൂസറാണ് എല്ലാം തീരുമാനിക്കുന്നത്. ഇപ്പോൾ പ്രൊഡ്യൂസർ ഒരു നോക്കുകുത്തിയാണ്, മനസ്സിലായി?
ഓ
പൈസ മാത്രം അയാൾ എവിടെയെങ്കിലും ഒന്ന് ഉണ്ടാക്കി കൊടുക്കണം, ബാക്കിയെല്ലാം അവർ പറയുന്ന പോലെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതിൽ ആ ആ രീതിയിൽ നമുക്ക് സിനിമ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. എന്നുവെച്ചാൽ അത് മാത്രമല്ല, അതൊരു ഒരു ഒരു കൈവിട്ട കളിയാണ്, മനസ്സിലല്ലേ?
അതെ
അതാണ് സിനിമ സിനിമയ്ക്കുള്ള. അപ്പോൾ അതിലൊന്നും പോകണ്ട എന്നുള്ള രീതിയിലാണ് നമുക്ക് അത് സിനിമ തന്നെ വേണ്ട എന്ന് തീരു തീരുമാനമെടുത്ത് ചെയ്തത്. പിന്നെ അച്ഛന് വളരെ നിർബന്ധമായിരുന്നു, നമ്മളാരും സിനിമയിൽ ഇൻവോൾവ് ചെയ്യരുതെന്നുള്ളത് വളരെ നിർബന്ധമായിരുന്നു.
അതെ അതെ.
അതുകൊണ്ടാണ്, അതും വേറൊരു കാരണമാണ്.
ഓക്കെ. അതുപോലെ തന്നെ ട്രിവാൻഡ്രത്തെ ഏഹ്, സംബന്ധിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ട്രിവാൻഡ്രത്തെ പ്രത്യേകിച്ചും തിയേറ്ററുകളെ പറ്റി ചിന്തിക്കുമ്പോഴത്തേക്കും ആ, തിരുവനന്തപുരത്തുകാരുടെ മനസ്സിലേക്ക് ആദ്യം വരുന്ന കുറച്ച് തിയേറ്റേഴ്സാണ് ശ്രീവിശാഖ ആണെന്നുണ്ടെങ്കിലും ന്യൂ തിയേറ്റർ ആണെന്നുണ്ടെങ്കിലും. അപ്പോൾ കേട്ട് ആ, വായിച്ചിട്ടുള്ള അറിവാണ്, ഇപ്പം Godfather ഒക്കെ റിലീസ് ചെയ്ത സമയത്ത് നാനൂറ് ദിവസത്തോളം
ശരിയാണ്.
ട്രെൻഡിങ് ആയിട്ട് ഓടിയ ഒരു എക്സ്പീരിയൻസിനെ പറ്റിയിട്ട് കേട്ടിട്ടുണ്ട്.
സിനിമ തന്നെ
അപ്പം എങ്ങനെയാണ് ഈ ഇപ്പോഴത്തെ ഒരു ഏഹ്, രീതി അനുസരിച്ച്, അതായത് ഇപ്പം ആ, നമുക്കറിയാം ഇപ്പോൾ ഒത്തിരി തിയേറ്റേഴ്സ് വളരെ അപ്ഗ്രേഡഡ് ആയിട്ട് വന്ന് നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ അങ്ങനെ ഒരു അപ്ഡേഷനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അപ്ഡേഷൻ എന്ന് വെച്ചാൽ അന്നത്തെ അന്ന് ഒന്ന് Godfather ഒക്കെ റിലീസ് ചെയ്യുമ്പോൾ നമ്മൾ അന്ന് ഒരു സിനിമ റിലീസ് ചെയ്യുന്ന ഒരു എല്ലാം ഒരു തിയേറ്ററിലാണ് റിലീസ് ചെയ്യുന്നത്. അല്ല, മാക്സിമം പോയാൽ ഒരു ഒരാഴ്ച വേറെ ഒരു തിയേറ്ററിൽ, രണ്ട് തിയേറ്റർ കൂടുതൽ ഇടാറില്ല.
ഒരാഴ്ച, പിന്നെ അത് കഴിഞ്ഞിട്ട് അത് പോകും, പിന്നെ ഇവിടെ മെയിനായിട്ട് ഓടും. ഇപ്പോൾ ഒരു സിനിമ റിലീസ് ചെയ്യുന്നത് പതിനേഴ് തിയേറ്ററിലാണ്. ഇപ്പോൾ പതിനേഴ് തിയേറ്ററുകളിൽ റിലീസ് ചെയ്യുന്നത് മാത്രമല്ല, ഇപ്പോൾ ഒരു സിനിമ റിലീസ് ചെയ്താൽ നല്ല വലിയ പടങ്ങളൊക്കെ ആണെങ്കിൽ വെള്ളിയാഴ്ച റിലീസ് ചെയ്താൽ വെള്ളി, ശനി, ഞായർ, തിങ്കളാഴ്ച ആരും കാണില്ല.
ഓക്കെ.
പിന്നെ ഈ ആവറേജ് പടം അല്ലെങ്കിൽ എബോ ജസ്റ്റ് എബോ ആവറേജ് ആണെങ്കിൽ വെള്ളിയാഴ്ച റിലീസ് ചെയ്താൽ വെള്ളിയാഴ്ച തന്നെ താഴെ പോകും. പിന്നെ വെറുതെ ശനിയാഴ്ച ഓടിക്കും, പിന്നെ ഞായറാഴ്ച കാണില്ല. അങ്ങനെയാണ് മെയിനായിട്ടുള്ള തിയേറ്റർ, മെയിനായിട്ടുള്ള സിനിമകൾ. എത്രയോ സിനിമകൾ ഇപ്പോൾ ഇപ്പോൾ വന്നതിൽ മഞ്ഞുമൽ ബോയ്സും Premalu, ആ പിന്നെ mammootty യുടെ ഒരു പടമുണ്ട്, ആ ഇത് മൂന്നുമാണ് ഇപ്പോൾ തരക്കേടില്ലാതെ പോയത്.
Boys, Premalu, Bramayugam. അതെ.
ബാക്കിയെല്ലാം ഫ്ലോപ്പാണ്. പിന്നെ neru mohanlal ഇൻ്റെ, ബാക്കി mohanlal ഇൻ്റെ മറ്റേ മഞ്ചു മറ്റേ Malaikottai Vaaliban ഒക്കെ തകർപ്പൻ പരാജയമാണ്.
ഉം. ഉം.
അപ്പം ഇപ്പോൾ ഈ ട്രിവാൻഡ്രം മാത്രമല്ല, കേരളത്തിലുള്ള മിക്കവാറും തിയേറ്ററിൽ ഈ സിനിമ ഫ്ലോപ്പ് സിനിമ വരുമ്പോൾ അതിൽ പിന്നെ മിക്കവാറും തിയേറ്റർ അടച്ചിടുക, അവർ ഷോ തന്നെ നടത്താറില്ല.
അതെ.
ഷോ നടത്തുന്ന ഭയങ്കര നഷ്ടമാണ്.
ഉം.
ഈ ഒരു സിനിമ തന്നെ പല സിനിമകളും പിന്നെ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അത് ആരാണ് പ്രൊഡ്യൂസർ, എപ്പോഴാണ് റിലീസ് ചെയ്യുന്നത്, എവിടെ ഏത് തിയേറ്ററിലാണ് ഓടുന്നതെന്ന് ആർക്കും അറിയാൻ പാടില്ല. ചിലത് റിലീസേ ചെയ്യാറില്ല.
ഉം.
അങ്ങനെ ഒരുപാട് സിനിമകളുമുണ്ട്.
ഓക്കെ.
അതാണ് ഇന്നത്തെ മലയാള സിനിമയുടെ ഗതി.
അതെ. ഈ first day first show celebrate ചെയ്യണമെന്നുണ്ടെങ്കിൽ ശ്രീവിശാഖിൽ അല്ലെങ്കിൽ ശ്രീകുമാറിലോട്ട് പോകണം എന്ന് പറഞ്ഞിരുന്ന കുറേ ഒരു അല്ലെങ്കിൽ ഒരു കാലഘട്ടം തന്നെ ഉണ്ടായിരുന്നു. അപ്പൊ സാറിന്റെ ഒരു എക്സ്പീരിയൻസിൽ പണ്ടത്തെ ഒരു നയൻറ്റീസ് അല്ലെങ്കിൽ ഒരു എയ്റ്റീസ് കാലഘട്ടത്തിലെ അന്നത്തെ ആ ഒരു ഹിറ്റ് മൂവീസിനെ കുറിച്ചിട്ടുള്ള മെമ്മറീസ് എന്തൊക്കെയാണ്? അതായത് ഈ തിയേറ്റേഴ്സിൽ സെലിബ്രേറ്റ് ചെയ്ത മൂവീസ്.
അല്ല, ഒരുപാട് സിനിമകളുണ്ട്. പിന്നെ പിന്നെ പേരെന്തോന്ന് Godfather, നിങ്ങൾ പറഞ്ഞ പോലെ Godfather പറഞ്ഞത്, ആ Godfather.
അതെ, Godfather.
പിന്നെ ഈ പിന്നെ മറ്റേ സ്വന്തം അപ്പൂസ് എന്നങ്ങനെ പടം, പിന്നെ mohanlal ഇൻ്റെ ഒരുപാട് പടങ്ങളുണ്ട്. മിക്കവാറും എല്ലാം ഈ അമ്പത് ദിവസം എഴുപത്തഞ്ച് ദിവസമൊക്കെ ഓടിയ പടങ്ങളാണ് മിക്കവാറും പടങ്ങളെല്ലാം.
ഇനിയിപ്പം ഇപ്പം മിന്നൽ മുരളി പോലെ സൂപ്പർ ഹീറോ മൂവീസ് ഒക്കെ അല്ലെങ്കിൽ അങ്ങനത്തെ പരീക്ഷണങ്ങളെല്ലാം മലയാള സിനിമയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ആ, കാലഘട്ടമാണ്. മലയാളം സീരിയലിലേക്ക് അങ്ങനെ ഒരു പരീക്ഷണം ആ, നടത്തണമെന്ന് സാറിന് തോന്നിയിട്ടുണ്ടോ?
ഇല്ല, സീരിയലിൽ സീരിയൽ വലിയ ബുദ്ധിമുട്ടാണ്.
ഒരു സൂപ്പർ ഹീറോ പോലെ.
എന്ന് വെച്ചാൽ Devi Mahatmya മൊക്കെ നമ്മൾ സ്റ്റോറി സെലക്ട് ചെയ്ത് നമ്മൾ ഷൂട്ട് ചെയ്ത് എഡിറ്റ് ചെയ്ത് റെഡിയാക്കി അവരെ കൊണ്ട് കാണിച്ചു, ഇത് സൂപ്പർ എന്ന് പറഞ്ഞിട്ട് അവർ ചെയ്തതാണ്. ഇപ്പോൾ അവരാണ് കഥ തീരുമാനിക്കുന്നത്, അവരാണ് ആർട്ടിസ്റ്റിനെ സെലക്ട് ചെയ്യുന്നത്, അവരാണ് എല്ലാവരെയും സെലക്ട് ചെയ്യുന്നത്, ഡയറക്ടറെ സെലക്ട് ചെയ്യുന്നത്. അങ്ങനെ അങ്ങനെ വരുമ്പോൾ നമ്മളൊന്നും നമ്മുടെ കയ്യിലില്ല. പിന്നെ പിന്നെ നമ്മൾ ഫ്രീ ആയിട്ട് എന്താ ചെയ്യാൻ പറ്റും?
അതെ.
ഓക്കെ, അപ്പോൾ ആ ഒരു ഫ്രീഡം കുറഞ്ഞു എന്നാണ് സാറ് പറഞ്ഞു വരുന്നത്.
തീർച്ചയായിട്ടും
ഓക്കെ, തീർച്ചയായിട്ടും. ആ, ഇപ്പം ആ, നമുക്ക് വീണ്ടും ബാക്ക് ടു ഫിഫ്റ്റീസ് പോയി കഴിഞ്ഞാൽ ഇപ്പോൾ വായിച്ച് അറിഞ്ഞിട്ടുള്ള അറിവുകളാണ്. ഇപ്പം ആ, നമുക്കറിയാം, ആ, മലയാളം ഫിലിം, മലയാളത്തിലെ തന്നെ രണ്ടാമത്തെ ഫിലിം സ്റ്റുഡിയോ ആണ് Merryland. അപ്പോൾ അത് വന്നതിന് ശേഷം സിനിമാ വ്യവസായം തന്നെ മാറി എന്നാണ് ചരിത്രം പറയുന്നതും. ആ, ഇപ്പം പ്രേം നസീർ ഉൾപ്പെടെയുള്ള ആൾക്കാരുടെ അവരുടെ ഒരു പത്ത് വർഷത്തോളം കണ്ടിന്യൂസ് ആയിട്ട് മൂവീസ് ചെയ്തത് മെറിലാൻഡിൻ്റെ ആണെന്ന് കേട്ടിട്ടുണ്ട്. അപ്പം ആ, ആ ഒരു കാലഘട്ടത്തിൽ താങ്കൾ അസോസിയേറ്റ് ചെയ്തിട്ടുണ്ടോ, അല്ലെങ്കിൽ സ- താങ്കൾ കണ്ട് വളർന്നിട്ടുണ്ടോ?
ശരിയാണ്. പിന്നെ ഞാൻ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയമാണ് ഒരു I think ഒരു സ്റ്റുഡിയോ ഒക്കെ തുടങ്ങുമ്പോൾ ഞാനൊരു ഒരു ഫസ്റ്റ് ഫോമോ സെക്കൻഡ് ഫോമോ അഞ്ചാം ക്ലാസ്സോ ആറാം ക്ലാസ്സോ ആണെന്നാണ്.
ഓക്കെ,
ഇല്ല, അതൊക്കെ പറയാം. സത്യനൊക്കെ എവിടെയാണ് ആദ്യത്തെ ആദ്യത്തെ സിനിമ ആത്മസഖി.
ആത്മസഖിയിലായിരുന്നു ഫസ്റ്റ്. അതെ അതെ.
മറ്റേ പ്രേം നസീറൊക്കെ നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. രണ്ടാമത്തെ സിനിമ നമ്മുടെയായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ മൂന്നാമത്തെ സിനിമ ഒക്കെ അങ്ങയുടെ ഹിറ്റ് അവകാശി എന്ന് പറഞ്ഞു. അന്ന് പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് ഒരു ഒരു വർഷത്തിൽ ഒരു രണ്ട് മൂന്ന് സിനിമ വരും. അത് നമ്മുടെ സിനിമയായിരുന്നു. വേറെ ആരും പ്രൊഡ്യൂസേഴ്സ് ആരും ഇല്ല കുറേ കാലത്തേക്ക്.
ഉം.
പിന്നെ അസോസിയേറ്റ് മാരുതി പിക്ചേഴ്സ് അദ്ദേഹത്തിൻ്റെ ഉണ്ടാ ഉണ്ടായിരുന്നു. പിന്നെയാണ് ഒരു അറുപതിൽ അറുപത്തൊന്നിലാണ് ഉദയ സ്റ്റുഡിയോ രണ്ടാമത് തുടങ്ങിയത്.
ഓക്കെ, ഇപ്പം ആ, താങ്കൾ അച്ഛൻ്റെ കൂടെ അസോസിയേറ്റ് ചെയ്ത വർക്കുകളെ പറ്റിയിട്ടൊന്ന് പറയാം, അല്ലെങ്കിൽ ആ കൂടെ നിന്ന സമയത്ത്.
അതൊരു അറുപത്തി അഞ്ച് അറുപത്തെട്ട് എൻ്റെ എൻജിനീയറിങ് കഴിഞ്ഞിട്ട് ഒരു പത്ത് കൊല്ലം എഴുപത്തെട്ട് വരെ അദ്ദേഹം മരിക്കുന്നവരെ ഉള്ള എല്ലാ സിനിമയിലും ഞാൻ അസോസിയേറ്റ് ചെയ്തിട്ടുണ്ട്. കുമാരസംഭവം, അപ്പോൾ കളർ സിനിമ ആണ്. കുമാരസംഭവം, Swami Ayyappan, ദേവി കന്യാകുമാരി, എല്ലാത്തിലും ഞാൻ തന്നെ ഞാൻ കൂടെ ഉണ്ടായിരുന്നു.
അതെ, ഇപ്പം ഞങ്ങളുടെ ഒന്നും ജനറേഷൻ ഒരിക്കലും മനസ്സിലാവാത്ത കുറേ കാര്യങ്ങളുണ്ട്. പ്രത്യേകിച്ച് ഇപ്പം സാറ് പറഞ്ഞ പോലെ തന്നെ ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ നിന്ന് കളറിലേക്ക് വരുന്നു. ഇപ്പം ആ, മലയാള സിനിമ എത്തി നിൽക്കുന്ന ആ ഒരു ലെവലിൽ അത് ആ ഒരു കമ്പാരിസൺ അല്ലെങ്കിൽ ആ ഒരു ചേഞ്ചിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അറുപത്തൊമ്പത് I think അറുപത്തൊമ്പതിലാണ് നമ്മളെ ആദ്യത്തെ കളർ സിനിമ കുമാരസംഭവം. അതുവരേക്കും ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിരുന്നു. അത് അപ്പം തന്നെ മിക്കവാറും കളർ തുടങ്ങിയത് തന്നെ. അപ്പോൾ ഒരു അന്നൊരു ആദ്യത്തെ സിനിമ ഒക്കെ ഒരു കളർ സിനിമ ഒക്കെ ഒരു ലക്ഷറിയാണ്.
ഉം.
പക്ഷേ എന്നാലും അത് ഉടനെ തന്നെ അത് കിക്കായി. പിന്നെ അന്നൊക്കെ ഈ ഫിലിമിലാണല്ലോ ഷൂട്ട് ചെയ്യുന്നത്, ഇതുപോലത്തെ അല്ലല്ലോ. അപ്പോൾ ഒരു സിനിമയ്ക്കൊക്കെ ഒരു നാൽപ്പത് അമ്പത് റോൾ ഫിലിമാകും ഷൂട്ട് ചെയ്യാൻ തന്നെ. അതിനെ പറ്റിയാണ് പതി പതിനോരായിരം എഡിറ്റ് ചെയ്താണ് പതിനോരായിരം അടിക്ക് ഇറക്കുന്നത്. അപ്പോൾ അത് അന്നത്തെ ഒരു ഒരു നല്ലൊരു ഒരു എക്സ്പീരിയൻസാണത്.
തീർച്ചയായിട്ടും. ഇപ്പം ഇപ്പോൾ താങ്കളുടെ തന്നെ ഫാമിലിയിൽ നിന്ന് ഇപ്പം വീണ്ടും ഫിലിം പ്രൊഡക്ഷൻ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ഇപ്പം വർഷങ്ങൾക്ക് ശേഷം പുതുതായിട്ട് റിലീസ് ചെയ്യാൻ പോകുന്നു. അപ്പം ആ ഒരു റീവാമ്പിനെ കുറിച്ച് എന്ത് തോന്നുന്നു?
അത് വേറെ, അത് നമുക്ക് അതുമായിട്ട് യാതൊരു കണക്ഷനും ഇല്ല.
ബന്ധം. ഓക്കെ Okay okay.
മനസ്സിലായില്ലേ? അതൊക്കെ സെപ്പറേറ്റ്, അത് സെപ്പറേറ്റായിട്ട് ചെയ്യുന്നു. അത് മെർലാൻഡിനോ നീല പ്രൊഡക്ഷൻസിനോ ഒന്നും ആർക്കും കൊടുക്കണം.
ഓ
It's an independent thing.
Okay. ഇപ്പം ആ, വീണ്ടും നമ്മുടെ സീരിയലിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇപ്പം ഫ്ലവേഴ്സിൽ ആണ് ഇപ്പോൾ ഒരു വർക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ, ഈ ഒരു ഈ- ഈ ഒരു വർക്കിനെ കുറിച്ചിട്ടുള്ള പ്രത്യേകതകളൊന്ന് പറയാം.
അല്ല, ഫ്ലവേഴ്സിൽ അവർ പറഞ്ഞു ഇങ്ങനെ ഒരു ചാൻസ് വന്നിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഒരു ദേവിയുടെ കഥ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ദേവിയുടെ കഥ കൊടുത്തു, അത് അവർക്ക് ഇഷ്ടപ്പെട്ടു. അങ്ങനെയാണ് തുടങ്ങിയത്. പിന്നെ അമ്മേ ഭഗവതി എന്നുള്ള രീതിയിലാണ് ആദ്യം തുടങ്ങിയത്. അപ്പോൾ അത് കുറച്ച് പോയപ്പോൾ അവർ തന്നെ പറഞ്ഞു ഇങ്ങനെ ആറ്റുകാലമ്മ നമുക്ക് ചെയ്താൽ അത് അതിൽ ചേഞ്ച് ചെയ്യാറുണ്ട്. ശരിയെന്ന് പറഞ്ഞു. നമ്മൾ ആ ടൈറ്റിലങ്ങ് മാറ്റി ആറ്റുകാലമ്മ, അതിപ്പോൾ ആറ്റുകാലമ്മ അങ്ങനെ പോകുന്നു.
ഓക്കെ.
നല്ല
വീണ്ടും ഒരു ഹൊറർ സബ്ജക്റ്റ് വരാൻ ചാൻസ് ഉണ്ടോ? കാരണം ഹൊറർ ഇപ്പോൾ കടമറ്റത്ത് കത്തനാരൊക്കെ ആണെന്നുണ്ടെങ്കിലും നമ്മുടെ ആ,
നല്ലൊരു സബ്ജക്റ്റ്. ഇപ്പോൾ സബ്ജക്റ്റുകൾ ഒരുപാട് ഉണ്ട്, പക്ഷേ അവർ സെലക്ട് ചെയ്ത് എടുക്കുകയാണെങ്കിൽ നമുക്ക് ചെയ്യാം, അത്രയേ ഉള്ളൂ. കുറേ സബ്ജക്റ്റ് നല്ല സബ്ജക്റ്റുകളുണ്ട്.
തീർച്ചയായിട്ടും അത് എക്സ്പ്ലോർ ചെയ്യാൻ ഒരുപാടുള്ള ഒരു മേഖലയും കൂടിയാണ് അല്ലേ?
തന്നെ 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 തന്നെ
തീർച്ചയായിട്ടും. ഇപ്പം ലൈവ് സൗണ്ടിന്റെ കാലഘട്ടമാണ്. ഇപ്പം നമ്മളെ പോലുള്ള ഡബിങ് ആർട്ടിസ്റ്റുകൾ വന്ന് ഒരു ഈ പറയുന്ന പോലെ പുരാണം ബേസ്ഡ് ആയിട്ടുള്ള ഇതിൽ വർക്ക് ചെയ്യുമ്പോഴത്തേക്കും അതൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ആണ്. സീരിയസ്ലി സാറിൻ്റെ വർക്കുകളിൽ ആർട്ടിസ്റ്റുകളെ സെലക്ട് ചെയ്യുന്നത് പോലെ തന്നെ ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുള്ളതാണ്, ഡബിങ് ആർട്ടിസ്റ്റുകളും എപ്പോഴും നല്ലൊരു കാറ്റഗറിയിൽ നിൽക്കുന്ന ആൾക്കാരെ പ്രിഫർ ചെയ്യാനായിട്ട് ആം, ശ്രമിക്കുന്ന ഒരാളാണ്. അപ്പോൾ ആ ഒരു കാര്യത്തെക്കുറിച്ചും കൂടെ ഒന്ന് പറയാം.
ഡബ്ബിങ് ആർട്ടിസ്റ്റ് ഇപ്പോൾ ഇപ്പോൾ ഞാൻ പറ്റി ഇതിനെപ്പറ്റി കൂടുതൽ പറയാൻ പാടില്ല പറയാൻ പാടില്ല എന്നാലും ഞാൻ പറയാം, ഡബ്ബിങ് ആർട്ടിസ്റ്റ് പിന്നെ ഈ ആർട്ടിസ്റ്റിന് ആർട്ടിസ്റ്റ് തരുന്ന ശല്യങ്ങൾ പോലെ ഡബ്ബിങ് ആർട്ടിസ്റ്റുകളും തരുന്നുണ്ട്.
എന്നെ പറ്റി പറയണ്ട.
അതാണ് ഉള്ള കാര്യങ്ങൾ ഞാൻ പറയാം. അത് വെച്ചാൽ ഇപ്പം ഞാനൊരു മീറ്റിംഗ് കഴിഞ്ഞിട്ട് വന്നത് അതാണ്, ഇതാണ് മെയിൻ സബ്ജക്റ്റ്.
ഓക്കെ
മനസ്സിലായില്ലേ? പഴയ ആൾക്കാർ പഴയ ആൾക്കാർ കുറേ അത് പഴയ കുറേ റെഗുലറായിട്ട് വരുന്ന നല്ല ആൾക്കാരുണ്ട്, അത് ഇല്ലെന്ന് പറയാൻ പറ്റില്ല. പക്ഷെ അല്ലാത്ത കുറേ പേരുണ്ട്. അതുകൊണ്ടിപ്പോൾ മാക്സിമം പുതിയ ആൾക്കാരെ നമുക്ക് ഡബ് ചെയ്യാനുള്ളത് നോക്കണമെന്ന് പറഞ്ഞാണ് തീരുമാനം.
ഓക്കെ, അതാണ് പുതിയ തീരുമാനം.
ആ
ഓക്കെ.
തീരുമാനം
അല്ല, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അല്ല, ചിരിക്കണ്ട, അതൊരു അല്ല, നമുക്ക് അറിവാണല്ലോ. അല്ല, ഏഹ് ഇപ്പം ആ, നമുക്കറിയാം സിനിമ വ്യവസായം അല്ലെങ്കിൽ അതിനെ ഈ പറയുന്ന പോലെ അസ്ഥിവാരമിട്ട ഒരു ആ, പ്രസ്ഥാനം തന്നെയാണ് marryland. അപ്പൊ ഭാവിയിൽ ഒരു ഒരു സ്കൂൾ പോലെ അല്ലെങ്കിൽ ഒരു ആ, എന്താ പറയുക, സിനിമാ പ്രേമികൾക്ക് ആ, അവർക്ക് പഠിക്കാനുള്ള ഒരു ഒരു സ്കൂൾ പോലെ അങ്ങനെ എന്തെങ്കിലും ഒരു സംഭവം തുടങ്ങാൻ ചാൻസ് ഉണ്ടോ? അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും?
ഇല്ല, ചാൻസ് ഇല്ല.
ഇല്ല. ഈശ്വരാ, എനിക്ക് ഫുൾ തഗ് ലൈഫ് ആണല്ലോ. ഇപ്പോൾ പല കാലഘട്ടത്തിലെ ആർട്ടിസ്റ്റുകളുമായിട്ട് വർക്ക് ചെയ്യാനായിട്ട് അവസരം ലഭിച്ച ഒരു ആളാണ്. അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസിനെ കുറിച്ചൊന്ന് പറയാമോ?
ഇല്ല, പഴയ ആൾക്കാർ പഴയ ആൾക്കാർ അതിൻ്റെ പഴയ ആൾക്കാർ തന്നെ. അവർ അവർക്ക് കൂടുതൽ ആക്ച്വലി ഒരുപാട് സിൻസിയറാണ്. വർക്ക് വർക്കിനോടും സിൻസിയർ ഉണ്ടായിരുന്നു. I think വളരെ ഒരു വർക്കിനോടൊരു ആത്മാർത്ഥത ഉണ്ട്, പൈസയില്ല. പിന്നെ എപ്പാർട്ട് ഫ്രം അത് അത് കഴിഞ്ഞിട്ട് ഒരു ആത്മബന്ധമുണ്ടല്ലോ, അവരുടെ റിലേഷൻഷിപ്പ്, അത് കൂടുതൽ റെസ്പെക്റ്റ് കൊടുക്കുന്ന ആൾക്കാർ. ഇപ്പോൾ ഉള്ളവർ അറി അങ്ങനെ ഇല്ല എന്ന് പറയാൻ പറ്റില്ല, അങ്ങനെയും ഉണ്ട്. മറ്റേ ബാക്കിയുള്ളവർ കൂടുതൽ നമുക്ക് ഇപ്പോൾ ഉള്ളവരുമായിട്ട് അത്ര നമുക്ക് അധികം കണക്ഷൻ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ പ്രൊഡക്ഷനൊന്നും ഇല്ലല്ലോ. എന്നാലും എന്നാലും പഴയ ആൾക്കാർ വളരെ സ്നേഹത്തോട് പെരുമാറുന്ന ആൾക്കാരാണ്. മധു സാറ്, ജഗതി, ഇങ്ങനെയൊക്കെ Sukumari അമ്മ, കെ ആർ വിജയമ്മ, ഇവരൊക്കെ പഴയ ആൾക്കാരാണ്. പഴയ അവരൊക്കെ വലിയ ടോപ്പ് ഹീറോ ഹീറോയിൻസ് ആയിരുന്നവരല്ല. അവർ അവരുടെ കഥയാണ് ഞാൻ പറയുന്നത്.
Okay, last but not least ഫാമിലിയെ പറ്റിയും കൂടി.
പിന്നെ എനിക്ക് രണ്ട് പിള്ളേരാണ്. മൂത്ത മകനാണ്, അവരുടെ തന്നെ ഉണ്ട്. രണ്ടാമത്തെ മകളാണ്, അവർ അമേരിക്കയിലാണ്, അമേരിക്കയിൽ സെറ്റിൽഡാണ്.
ഓക്കെ ഓക്കെ സാറിൻ്റെ പഠനം അതെല്ലാം ട്രിവാൻഡ്രം ബേസ്ഡ് ആയിരുന്നോ അതോ?
അയ്യാ ഞാൻ ട്രിവാൻഡ്രം എഞ്ചിനീയറിംഗ് കോളേജിലാണ് പഠിച്ചത്. ഞാൻ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിൽ പാസ്സായി. അത് കഴിഞ്ഞിട്ട് ഒരു ഒരു പഠനം, അതായത് ജപ്പാനിൽ പോയി ഒരു ഇൻറ്റീരിയർ ഡെക്കറേഷൻ പഠിക്കാൻ പോയി, കുറേ ആർക്കിടെക്ചർ പഠിച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ വന്നിട്ട് സ്വന്തമായിട്ട് പ്രാക്ടീസ് ചെയ്യുമായിരുന്നു ഇവിടെ തന്നെ.
ഓക്കെ
ഇപ്പോഴും ഓഫീസുണ്ട്, പക്ഷേ ഇതിലൊക്കെ ആയതുകൊണ്ട് അത് അധികം ചെയ്യാറില്ല.
ഓക്കെ താങ്കൾ ഒരുപാട് ട്രാവൽ ചെയ്യുന്ന ഒരാളാണ് എന്ന് ആ, കേട്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് കൂടെ ഒന്ന് പറയാമോ?
ട്രാവൽ ചെയ്തുകൊണ്ടിരുന്നു, ഇപ്പോൾ ചെയ്യാറില്ല, വളരെ വളരെ ചുരുക്കമാണ്. അതായത് മുമ്പ് ഞാൻ ഞങ്ങളൊരു രണ്ട് പ്രാവശ്യം അറൗണ്ട് the world പോയിട്ടുണ്ട് കംപ്ലീറ്റ്.
ഓ,
അത് കഴിഞ്ഞ് പിന്നെ ഞാൻ ഈ ഫിലിം ഫെസ്റ്റിവലൊക്കെ റെഗുലറായിട്ട് അറ്റൻഡ് ചെയ്യുമായിരുന്നു. അതായത് പിന്നെ ഇറ്റലിയിൽ മേഫെഡ് എന്നാണ് അതിൻ്റെ പേര്, പിന്നെ പാരീസിൽ can can festival, പിന്നെ അമേരിക്കയിൽ അമേരിക്കൻ ഫിലിം മാർക്കറ്റുണ്ട്, ലണ്ടൻ ഫിലിം മാർക്കറ്റ്. ഇതിന് റെഗുലറായിട്ട് എല്ലാ ഒരു പതിനഞ്ച് വർഷം പോയിട്ടുണ്ട്.
ഓക്കെ
എല്ലാ ഈ ഓരോ ഓരോ സ്ഥലങ്ങളിലും എല്ലാ വർഷവും ഓരോ മാസം നടക്കും. അത് പതിനഞ്ച് വർഷം റെഗുലർ. എന്ന് വെച്ചാൽ അപ്പോൾ എനിക്ക് കുറച്ച് ഫിലിംസൊക്കെ ഇമ്പോർട്ട് ചെയ്യുമായിരുന്നു, ഇംഗ്ലീഷ് ഫിലിംസ് ഓൾ ഇന്ത്യ ബേസിൽ. അതിനു വേണ്ടിയാണ് പോകുന്നത്. അങ്ങനെ ഒരു നല്ല എക്സ്പീരിയൻസ് ഉണ്ട്. വേൾഡ് സിനിമയൊക്കെ പറ്റി പഠിക്കാനും കാണാനും ഒക്കെ ഉള്ള സൗകര്യം കിട്ടിയിട്ടുണ്ട്.
ഓക്കെ എന്തായാലും നമ്മുടെ സീരിയൽ ടുഡേയുടെ പ്രേക്ഷകർക്ക് വേണ്ടി താങ്കളുടെ വിലയേറിയ സമയം ചെലവഴിച്ചതിൽ ഒരുപാട് സന്തോഷം.
Okay, നമസ്കാരം.
Thank you so much.